വേനലും ചൂടും വിട പറഞ്ഞിട്ടില്ലെങ്കിലും ആശ്വാസ മഴ എത്തിയതോടെ ശീതളപാനീയ വിൽപ്പനക്കാർ പിൻവാങ്ങി തുടങ്ങി. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയോരം കേന്ദ്രീകരിച്ച് നിരവധി വിൽപ്പന കേന്ദ്രങ്ങളാണ് വേനൽ ചൂടിന് ആശ്വാസമായത്.
ചൂടത്ത് വിയർത്ത് കുളിച്ചു നിൽക്കുമ്പോൾ ഒരു നാരങ്ങ സോഡ കുടിച്ചാലോ, അല്ലെങ്കിൽ ഒരു കരിക്കാവാം എന്നൊക്കെ ചിന്തിച്ച നമുക്ക് നേരെ പല നിറത്തിലും പല രുചിയിലുമുള്ള ശീതളപാനീയങ്ങൾ വെച്ചു നീട്ടിയവർ ഇപ്പോൾ പിൻവാങ്ങി തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ വേനലിലും ശീതളപാനീയ വിൽപ്പന സജീവമാവുകയും മഴ എത്തുന്നതോടെ സീസൺ കച്ചവടം പൊടിപൊടിച്ചതിന്റെ സംതൃപ്തിയിൽ കച്ചവടക്കാർ മടങ്ങുകയും ചെയ്യുമെങ്കിലും ഈ വേനലിൽ അവരില്ലാതെ ആർക്കും പിടിച്ചു നിൽക്കാനാകുമായിരുന്നില്ല. ഓരോ യാത്രക്കിടയിലും ഒരുപക്ഷെ ഒന്ന് പുറത്തിറങ്ങിയാൽ പോലും തളർന്നു പോകുമെന്ന സാഹചര്യത്തിൽ ഊർജം തന്നവരാണ് ശീതളപാനീയ വിൽപ്പനക്കാർ. പകൽ സമയത്തെ പൊള്ളുന്ന ചൂടിനെ തണുപ്പിക്കാൻ ഈ വേനലിൽ ശീതളപാനീയ വിപണി നേരത്തെ സജീവമായിരുന്നു. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ ലക്ഷ്യമിട്ട് കരിക്കും പനനൊങ്കും കരിമ്പിൻ ജ്യൂസും തണ്ണിമത്തനുമെല്ലാം വഴിയോരങ്ങളിൽ ഉണ്ടായിരുന്നു. ഇളനീരിനാണ് ആവശ്യക്കാർ ഏറെയുണ്ടായിരുന്നത്. തണ്ണിമത്തൻ കച്ചവടവും വർദ്ധിച്ചിരുന്നെങ്കിലും ഇത്തവണ ലഭ്യക്കുറവ് പ്രശ്നമായി. സംഭാരം വിപണിയിൽ മുന്നിട്ട് നിന്നു. ഫ്രഷ് ലൈം സോഡ, ഫ്രഷ് ജ്യൂസുകൾ, ഷേക്കുകൾ എന്നിവയ്ക്കും ആവശ്യക്കാർ വർദ്ധിച്ചിരുന്നു. U T V news, Palakkad.